ദീപാവലി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മയിൽ ഓടിയെത്തുക ആറ്റിങ്ങലിലെ മീരാനാശാൻ്റെ പടക്കക്കടയാണ്. ഇക്കുറിയും ദീപാവലി ആഘോഷവേളയിൽ വർണ്ണവിസ്മയങ്ങളുടെ വാതിൽ തുറക്കുകയാണ് മീരാനാശാൻ്റെ പടക്കക്കട. സ്വാതന്ത്ര്യലബ്ധിക്ക് മുൻപ് തുടങ്ങിയ സംരംഭം ഇത് 82-ാമത് വർഷം. 3 തലമുറ പിന്നിട്ട ജനകീയ പടക്ക വിപണന കേന്ദ്രം. ബ്രാൻഡഡ് പടക്കങ്ങൾ, പരമ്പരാഗത ഇനങ്ങൾ, പിന്നെ ഫാൻസി ഇനങ്ങളുടെ വിപുലമായ ശേഖരവും. സുരക്ഷിതത്വവും വിലക്കുറവും ഗുണമേന്മയുമാണ് മീരാനാശാൻ്റെ പടക്കക്കടയുടെ മുഖമുദ്രകൾ. പുതുതലമുറയ്ക്ക് ഹരം പകരുന്ന വിവിധ ഇനം പടക്കങ്ങൾ, ശബ്ദത്തെക്കാൾ വർണ്ണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് പ്രിയതരമാകുന്ന ഫാൻസി ഇനങ്ങളുടെ ശ്രേണി, കലയും കമനീയതയും ഒത്തുചേർന്ന കൗതുകകരങ്ങളായ ഇനങ്ങൾ.
ഈ വർഷം നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ഒരുപാട് വെറൈറ്റികളുണ്ട്. അത് നമ്മൾ പരിചയപ്പെടുത്താൻ നിന്നാൽ ഇന്നും നാളെയായിട്ട് തീരില്ല. അപ്പം കുറച്ച് വെറൈറ്റികൾ നിങ്ങളെ നമ്മൾ പരിചയപ്പെടുത്താം. ഇത് ഇപ്പോൾ വന്നൊരു വെറൈറ്റിയാണ് ആമർ. നല്ല സൂപ്പർ വെറൈറ്റിയാണ്. ഇത് കമ്പിത്തിരി മോഡലാണ്. നമ്മുടെ ടോയ് കാർ പൂക്കുറ്റിയാണ്, ഭീമം പൂക്കുറ്റി. ഇത് കത്തിച്ച കുറേ നേരം നിൽക്കുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. കട്ടപ്പ കമ്പിത്തിരി വേറൊരു വെറൈറ്റിയാണ്. ചോക്ലേറ്റുകൾ വെറൈറ്റി ഉണ്ട്. വേറെ സ്നിക്കേഴ്സ്, ഗാലക്സി അങ്ങനെ പോലുള്ള ചോക്ലേറ്റും. ഇതും തറച്ചക്രമാണ്. ഇത് ഈ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. അതുപോലെ പീക്കോക്ക് ചെറുത് വലുത് അങ്ങനെ മൂന്നാല് ഐറ്റമായിട്ടുള്ള അതും വെറൈറ്റികളുണ്ട്. ഈ വർഷം നിങ്ങൾക്ക് നമ്മളെ ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്. ഇത് 500 രൂപയാണ്. ഇതിനകത്ത് പൂക്കുറ്റി, ചക്രം, കമ്പിത്തിരി, ഇത് ചാട്ട, ചിക്കുട്ട്, അങ്ങനെ 10-17 ഐറ്റംസ് അടങ്ങിയ ഇത്. അല്ലാതെ നിങ്ങൾ ഇത് ചില്ലറായിട്ട് വാങ്ങിക്കുമ്പോൾ 750 രൂപ. നമ്മളെ ഗിഫ്റ്റായിട്ട് ഇത് വെറും 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഗിഫ്റ്റ് ബോക്സ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മുടെ കോംബോയാണ്. 1580 രൂപ വരുന്ന ഈ കോംബോ നമ്മൾ കൊടുക്കുന്ന വെറും 1000 രൂപയ്ക്കാണ്. ഇതിനകത്ത് പൂക്കുറ്റി, ചക്രം, കമ്പിത്തിരി, ഷോട്ടുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ചേർന്ന് ഉള്ള ഒരു കിറ്റാണ് വെറും 1000 രൂപയ്ക്ക്. ഇത് അടുത്ത കോംബോ 4000 രൂപ വില വരുന്ന സാധനം വെറും 2500 രൂപയ്ക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. വലിയ ഷോട്ടുകൾ, പൂക്കുറ്റി, എല്ലാം വലിയ വലിയ ഐറ്റംസായി.
4000 രൂപ വില വരുന്ന സാധനം വെറും 2500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ കോംബോ ലിമിറ്റാണ്, ഇത് സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ. ഈ വർഷം നമുക്ക് മീരാനാശാൻ ഫയർവർക്സിൻ്റെ നമുക്ക് ഒരുമിച്ച് ദീപാവലി നമുക്ക് അടിച്ചു പൊളിക്കാം.
ആറ്റിങ്ങൽ മാമം പാവൂർക്കോണത്ത് ഗോകുലം പബ്ലിക് സ്കൂളിന് സമീപത്തായും മീരാനാശാന്റെ പടക്കക്കട പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഫാക്ടറി ഔട്ട്ലെറ്റാണ്.
ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിൽ ഏകദേശം 85 വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ വർക്ക്സ്. പ്രശസ്തനായ വെടിക്കെട്ട് വിദഗ്ധൻ മീരാനാശാൻ്റെ നാമധേയത്തിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ്. 365 ദിവസവും പ്രവർത്തിക്കുന്ന ആറ്റിങ്ങലിലെ അല്ലെങ്കിൽ തെക്കൻ കേരളത്തിലെ ഏക സ്ഥാപനമാണ് മീരാനാശാൻ ഫയർ വർക്ക്സ്. എല്ലാവർക്കും മീരാനാശാൻ ഫയർ വർക്ക്സിൻ്റെ ദീപാവലി ആശംസകൾ.
ആറ്റിങ്ങൽ മാർക്കറ്റ് റോഡിലെ മീരാനാശാന്റെ പടക്കക്കടയിൽ ഇപ്പോഴേ തിരക്കേറി കഴിഞ്ഞു.
വെഞ്ഞാറമൂട്ടിൽ എനിക്ക് ഷോപ്പുണ്ട്. അവിടെ നിന്നാണ് ഇവിടെ സാധനം എടുക്കാൻ വന്നത്. 10-12 വർഷമായിട്ട് ഇവിടെ നിന്ന് തന്നെയാണ് സാധനം എടുക്കുന്നത്. ന്യായമായ രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
സാധാരണ ഞാൻ ഈ ഇവിടുത്തെ വീരാനാശാൻ്റെ പടക്കക്കടയിൽ നിന്നാണ് സാധനങ്ങൾ വാങ്ങിക്കുന്നത്. മറ്റുള്ള കടയെക്കാട്ടിയും നല്ല ലാഭത്തിൽ കിട്ടുന്നത് കൊണ്ടാണ് ഇവിടുന്ന് തന്നെ വാങ്ങിക്കുന്നത്. എല്ലാ വർഷവും ഞാൻ ഇവിടുന്ന് തന്നെയാണ് വാങ്ങിക്കാറുള്ളത്.
ഇത് പാവൂർക്കോണത്തെ ഫാക്ടറി ഔട്ട്ലെറ്റ്. കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് പ്രിയതരങ്ങളായ പടക്കങ്ങളും ഫാൻസി ഇനങ്ങളും യഥേഷ്ടം തിരഞ്ഞെടുക്കാം. കഴുത്തറുപ്പൻ കേന്ദ്രങ്ങളിൽ ചെന്ന് പെടേണ്ടതില്ല, കാരണം ഇവിടെയുണ്ട് എല്ലാം ഏറ്റവും കുറഞ്ഞ വിലയിൽ.